ഹായ് ഫ്രണ്ട്സ്, krishnaasworldിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഫൈനലി ഞങ്ങൾക്ക് മഴ പെയ്തു. അപ്പോൾ ഇന്നത്തെ മഴക്കാഴ്ചകൾ കാണിക്കാനാണ് ഞാൻ വന്നേക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് ഇന്ന് മഴയൊക്കെ പെയ്തു കേട്ടോ. ഒത്തിരി നാളുകൊണ്ട് ഇപ്പോൾ ഒരു നാല് ദിവസമേ മഴ പെയ്തുള്ളായിരുന്നേ. ജൂൺ തൊട്ട് ഭയങ്കര ചൂടായിരുന്നു കേട്ടോ. ഇവിടെ മെയ് ജൂണിലൊക്കെയാണ് ചൂട് തുടങ്ങുന്നത്. അപ്പം ഭയങ്കര ചൂടായിരുന്നു. അത് കഴിഞ്ഞ് 4 ദിവസം മഴ പെയ്തു. അതും കഴിഞ്ഞ് പിന്നെ പെയ്തതേ ഇല്ല. ഇവിടെ എന്താ പറയുക, റൂമിനകത്ത് ഇരിക്കാൻ പോലും പറ്റത്തില്ലായിരുന്നു. അത്രയ്ക്ക് ഭയങ്കര ചൂടായിരുന്നു കേട്ടോ. എന്തായാലും ഇന്ന് രാവിലെ വെളുപ്പിന് തൊട്ട് ചെറിയ മഴ തുടങ്ങി. ഭയങ്കരമായിട്ട് മഴ പെയ്യുവാണ് കേട്ടോ. അപ്പോൾ ഞാനിന്ന് വീഡിയോ ആയിട്ട് വന്നത് ഇവിടുത്തെ മഴക്കാഴ്ചകൾ. മഴ പെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര രസമാണ് കേട്ടോ ഇവിടെ കാണാൻ. ശ്രീനഗറെന്നല്ല, ഈ Uttarakhand ഇൽ ഫുള്ള് മഴ പെയ്താൽ ഭയങ്കര ഡേഞ്ചറുമാണ്. അതുപോലെ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. അപ്പോൾ എല്ലാവർക്കും ഞാൻ ഇവിടുത്തെ മഴയുടെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. ആദ്യമായിട്ട് കാണുന്നവരാണ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, എന്നെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് അടിക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് ഇന്ന് മഴ കാഴ്ചകളൊക്കെ കണ്ടു നോക്കാം. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നല്ല മഴയാണ് കേട്ടോ, നല്ലതായിട്ട് മഴ പെയ്യുന്നുണ്ട്. ഏതാണ്ട് നമ്മുടെ മലയൊന്നും കാണാൻ പോലും പറ്റുന്നില്ലേ. ഇവിടെ കേദാർനാഥ് ബദ്രീനാഥ് യാത്രയൊക്കെ നിർത്തി വെച്ചേക്കാണ്. നിർത്തി വെച്ചേക്കാന്ന് വെച്ചാൽ അമ്പലം അടച്ചിട്ടൊന്നുമില്ല കേട്ടോ, അമ്പലം അടച്ചിട്ടില്ല. അപ്പോൾ ആളുകളാരും അങ്ങനെ വരുന്നില്ല. വരുന്നവരുണ്ട്, അറിയാതെ വരുന്നവരുണ്ട്. മഴ സീസൺ എന്നുള്ള ഇത് അറിയാതെ വരുന്നവരുണ്ട്. ഈ സമയത്ത് നമ്മൾ ഇങ്ങോട്ട് വരാതിരിക്കുന്നതാണ് നല്ലത്. ഈ ഹിമാചൽ പ്രദേശ്, Uttarakhand അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിലൊക്കെ യാത്ര ചെയ്യാതിരിക്കുന്നതാണ് കേട്ടോ ഏറ്റവും നല്ലത്. ഇവിടെ മഴ തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് മലയിടിഞ്ഞ് വീഴത്തില്ല. ചിലപ്പോൾ മഴയൊന്ന് ശകലം കുറഞ്ഞ് കഴിയുമ്പോഴായിരിക്കും, വെള്ളം അതിനകത്ത് ഉള്ളിലോട്ട് പിടിച്ച് കഴിയുമ്പോഴായിരിക്കും. അങ്ങനെയൊക്കെയാണ് കേട്ടോ ഇവിടെ ഭയങ്കരമായിട്ട് മലയിടിഞ്ഞ് വീഴുന്നത്. ഭയങ്കര ഡേഞ്ചറാണ് കേട്ടോ. ഒരുപാട് പേര് അറിയാത്തവർ വരുന്നത് കൊണ്ട് ചിലവരൊക്കെ അപകടത്തിൽ പെടുന്നുമുണ്ട്. പിന്നെ എന്താ പറയുക, അങ്ങനെ ഭയങ്കര ഡേഞ്ചറാണ് കേട്ടോ ഈ സമയത്ത് ഇവിടെ വരാതിരിക്കണം. ഒന്നെങ്കിൽ അമ്പലം തുറന്ന് കഴിഞ്ഞാൽ ആ ഒരു മാസം ആ സമയത്തേക്കൊക്കെ വരണം. അതായത് ഒരു മാർച്ച് ലാസ്റ്റ് ഏപ്രിലൊക്കെയാണ് തുറക്കുന്നത്. ആ സമയത്ത് ഏപ്രിൽ മെയ് ഒക്കെയാണെങ്കിൽ ഓക്കെയാണ്. മെയ് ലാസ്റ്റ് ജൂണൊക്കെ തുടങ്ങുമ്പോൾ ജൂണൊക്കെ ഓക്കെയാണ്. എന്നാലും ജൂൺ പകുതിയൊക്കെ ആകുമ്പോഴത്തേന് മഴയൊക്കെ തുടങ്ങും. വല്ലപ്പോഴൊക്കെ മഴയുണ്ട്. പിന്നെ ഈ വളവൊക്കെ ആയതുകൊണ്ട് ആർക്കും വണ്ടി എങ്ങനെ ഓടിക്കണമെന്ന് അറിയത്തില്ല. നമ്മുടെ നാട്ടിൽ ഇങ്ങനെ എന്താ പറയുക, ഈ നേരെ സ്ട്രെയിറ്റ് റോഡല്ലേ, ഇവിടെ വന്ന് ഓടിക്കാൻ അറിഞ്ഞുകൂടാ. നമ്മുടെ നാട്ടിൽ നിന്നല്ല, പലയിടത്തും ഉള്ളവർ, നമ്മുടെ നോർത്ത് ഇന്ത്യയിലായാലും ശരി, അവർക്ക് സ്ട്രെയിറ്റ് റോഡ് ഓടിച്ചറിയാവുന്നവരാണ്. ഇവിടെ വന്ന് ഭയങ്കര സ്പീഡിലായിരിക്കും വരുന്നത്, നേരെ പോയി വീഴുന്ന കൊക്കയിലോട്ടായിരിക്കും. അങ്ങനെ ഒരുപാട് ഈ പ്രാവശ്യം അമ്പലം തുറന്ന സമയം തൊട്ട് ഭയങ്കര അപകടം നടന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സൂക്ഷിച്ച് വേണം ഇവിടെ വരാനേ. ഞാൻ ഇവിടെ ഒരു 3-4 വർഷമായി ഇവിടെ നിൽക്കാൻ തുടങ്ങിയിട്ട്. അതുകൊണ്ട് നമുക്കറിയാം ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നമുക്കറിയാം. അപ്പോൾ എല്ലാവരും ഒന്ന് സൂക്ഷിക്കണം. മഴ സമയത്ത് ഇവിടോട്ടുള്ള യാത്ര ഒഴിവാക്കുന്നതാണ് നല്ലത്.
നമുക്ക് ആദ്യമേ ഇവിടുത്തെ അളകനന്ദ നദി എത്ര ഭയങ്കരമായിട്ട് ഒഴുകി പോകുന്നതെന്നൊന്ന് കണ്ടു നോക്കിയാലോ. ഇത് കണ്ടോ, ഞങ്ങളുടെ കുറച്ചങ്ങോട്ട് മാറിയുള്ള സ്ഥലത്താണ് ഞങ്ങൾ താമസിക്കുന്നതിനെ. അപ്പോൾ അത് നദി ഇവിടെങ്ങും അല്ല കേട്ടോ, വെള്ളം ഇങ്ങ് കയറി വന്ന് ഒരു സൈഡിൽ കൂടെ കറങ്ങി പോവുകയാണേ. അതാണ് ഇത് കണ്ടത്. നദി കണ്ടോ എന്ത് ദൂരമാണെന്ന് നോക്കി, അവിടെ നിന്ന് വെള്ളം കയറി വന്ന കേട്ടോ. മഴ പെയ്താൽ ഇവിടുത്തെ ഏറ്റവും വലിയ ഡേഞ്ചർ ഇവിടുത്തെ നദിയാണ് കേട്ടോ. ഭയങ്കര ഡേഞ്ചറാണ്. മല അതുപോലെ തന്നെ ഭയങ്കര ഡേഞ്ചറാണ്. ഇനി നമുക്ക് ശ്രീനഗറിലൊന്ന് കണ്ടു നോക്കിയാലോ.
കേൾക്കാൻ പറ്റുമോന്ന് അറിയത്തില്ല. ഇത് ശ്രീനഗറാണ് കേട്ടോ. കണ്ടോ, ഇവിടെ താഴെ വരെ ആളുകളൊക്കെ പോണ കേട്ടോ. പിന്നെ ഇവിടെ മൃതദേഹമൊക്കെ ദഹിപ്പിക്കുന്ന സ്ഥലമാണ്. ഇവിടെ അമ്പലമോ ഒക്കെ ഉണ്ട് കേട്ടോ. നോക്കി എന്ത് ദൂരം വരെയാ കയറി വന്നേന്ന്. ഇത് ഞങ്ങൾ താമസിക്കുന്നത് തന്നെ കീർത്തിനഗർ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇതിന് തൊട്ട് അപ്പുറത്തെ കരയ്ക്കാണ് ഞങ്ങൾ താമസിക്കുന്നത്. അതായത് ഞങ്ങൾ താമസിക്കുന്ന വീടിന്റെ തൊട്ട് മുകളിൽ നിന്ന്, ഞാൻ എപ്പോഴും പറയില്ലേ മുകളിൽ നിന്നാ കാണാൻ പറ്റും കാണാൻ പറ്റും. ഇതാ നോക്കിക്കേ എന്ത് ഉയരത്തിലാണ് വന്നത്. പക്ഷെ നോക്കിയാൽ നമ്മൾ വിചാരിക്കും ഈ നമ്മുടെ വീടിന് തൊട്ടപ്പുറത്തൂടെ ഒഴുകുന്നത് അല്ല കേട്ടോ. ഈ വെള്ള പെയിന്റ് അടിച്ച വീടില്ലേ, അതിന്റെ തൊട്ട് താഴെയൊക്കെ വീടുകളുണ്ട് കേട്ടോ. അപ്പൊ ഇങ്ങനെ നോക്കുമ്പോ അങ്ങനെ തോന്നും. നോക്കിക്കേ, ഇപ്പൊ ഒത്തിരി താന്നാ കിടക്കുന്നത്. എന്ത് മുകളിലാന്നറിയോ, ഭയങ്കര ഡേഞ്ചറാണ് കേട്ടോ. എല്ലാം ഇടിച്ച് ഒഴുക്കിയോണ്ടായി പോകുന്നത് മൊത്തം. ഇപ്പൊ വെള്ളം കുറഞ്ഞ സമയമേ ആ സമയത്താണിത്. ഇവിടെ അത്രയില്ല, വലിയ മഴ പെയ്തപ്പോൾ ഉള്ളതാണ്. അതായത് ഇത് ഇച്ചിരി ശകലം കുറഞ്ഞപ്പോൾ ഉള്ളതാണ് കേട്ടോ. അളകനന്ദ നദി എന്ന് പറയുന്നുണ്ടല്ലോ, ഭയങ്കര ഡേഞ്ചറാണ്. നമ്മൾ ഏത് സമയം വേണേലും വെള്ളം പൊങ്ങി വരാം, ഏത് സമയമാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അങ്ങനെ ഇത് ഭയങ്കര ഡേഞ്ചർ നദി. അപ്പൊ ഇത് പോയിട്ടാണ് ദേവപ്രയാഗിൽ ചെന്ന് അളകനന്ദയും ഭഗീരഥിയും കൂടെ ചേർന്നിട്ട് നമ്മുടെ ഗംഗാ നദിയായിട്ട് മാറുന്നത് കേട്ടോ. ഇത് നമ്മുടെ കീർത്തിനഗർ പാലത്തിന്റെ അടുത്ത് നിന്നുള്ള ഇത് ഏട്ടന്റെയൊക്കെ സൈറ്റിലെയാണ് കേട്ടോ. മഴ പെയ്ത് എന്തുമാത്രം വെള്ളം ഒലിച്ചു വരുന്നത് കണ്ടോ. വലിയൊരു 2-3 വെള്ളച്ചാട്ടം പറ്റുന്ന പോലെ അല്ലേ, ഭയങ്കര സൗണ്ടുവാ. അപ്പൊ ഇനി നമുക്ക് മഴ കഴിഞ്ഞിട്ട് ഇവിടുത്തെ സൗന്ദര്യം ഒന്ന് കണ്ടു നോക്കിയാലോ. ഇത് ഞങ്ങൾ താമസിക്കുന്ന വീടിന്റെ തൊട്ടപ്പുറത്തെ വീടിന്റെ ടെറസിന്റെ മോളിൽ പോയി നിന്നെടുത്താണേ. ഞാൻ മുമ്പേ കാണിച്ച നദി ദോ അവിടെ ആയിരുന്നു, ആ ഭാഗത്താ നദിയെ. നോക്കി നല്ല കോട മഞ്ഞ് നിറഞ്ഞു നിൽക്കുന്ന കണ്ടോ. അതിങ്ങനെ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുക കേട്ടോ. ആ ഭാഗത്തോട്ട് ഇങ്ങനെ കാറ്റടിച്ച് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. അത് കണ്ട് ഞങ്ങളുടെ ചുറ്റുപാടും കണ്ട് മഴ കഴിഞ്ഞ് തെളിഞ്ഞ് നിൽക്കുകയാണ് ആ സമയത്തുള്ളതാണ് കേട്ടോ ഇത്. ഭയങ്കര ഭംഗിയാട്ടോ. നമ്മൾ ഈ കൊടൈക്കനാൽ ഊട്ടിയൊക്കെ പോകുന്ന അതേ ഫീലാണ് കേട്ടോ. പക്ഷേ ഈ ഒരു എന്താ പറയാ, ഈ ഒരു മഞ്ഞിനൊരു മണമുണ്ട് കേട്ടോ. നമ്മുടെ ഈ മണലില്ലേ, മണലിന്റെ ഒരു വല്ലാത്തൊരു സ്മെല്ല്, കല്ലെല്ലാം ഉരയ്ക്കുന്ന പോലെ, അങ്ങനെ മണലുരയ്ക്കുന്ന പോലത്തെ ഒരു സ്മെല്ലുണ്ട് ഇതിനെ. ഭയങ്കര ഭംഗിയായിട്ട് ഞങ്ങളെല്ലാം. പക്ഷെ ആദ്യമായിട്ട് ഇത്രയും ഭയങ്കരമായിട്ട് ഇറങ്ങി വരുന്നത്, അല്ലെങ്കിൽ ചെറുതായിട്ടുണ്ട് നദി സൈഡിൽ നല്ലപോലെ മഴ പെയ്യുമ്പോൾ ചെറുതായിട്ട് വരുന്നതാണ്. അപ്പൊ ഞങ്ങളെല്ലാവരും മോളിൽ പോയി നോക്കുമായിരുന്നു.
ये देखो नदी पता नहीं चल रहा है, देखो कितना कैसा मौसम हुआ है।
നല്ല ഭംഗിയായിരുന്നു കാണാനായിട്ട്. അതിങ്ങനെ ഇങ്ങനെ ചേഞ്ച് ആയിക്കൊണ്ടേയിരിക്കും കാറ്റടിക്കുന്നതിനനുസരിച്ച് ചേഞ്ച്. അപ്പം സന്ധ്യയായി വരുമായിരുന്നു. അപ്പൊ കാണാൻ തന്നെ ഒരു ഭംഗിയുണ്ട് കേട്ടോ.
ये नदी है लेकिन धुंध हो रखा है। हाँ?
നല്ല രസമാണ് കാണാൻ. ഞങ്ങളെല്ലാവരും വീഡിയോ എടുത്തത്. അപ്പൊ നമുക്കിതൊരു മെമ്മറി ആയിട്ട് സൂക്ഷിക്കാനാണ്.
पानी नहीं है, धुंध कोहरा, नदी नहीं दिख रही है,
പിന്നെ ഇതുവരെ ഇങ്ങനെ വന്നിട്ടില്ല കേട്ടോ, ഇതുവരെയും വന്നിട്ടില്ല ഇങ്ങനെ. ഇത്ര മഴ പെയ്തിട്ടും ആ ഒരു ദിവസം മഴ പെയ്തേണ്ട, ഒരു ദിവസം മഴ പെയ്തേണ്ടായിരുന്നു ഇത്.
पानी नहीं दिख रही है।
നല്ല രസമാണ് കാണാൻ. നമ്മുടെ ഊട്ടി കൊടൈക്കനാൽ പറയില്ലേ, അതേപോലൊക്കെ തന്നെയാണ്. ഇതൊരു ദിവസം മഴ പെയ്തപ്പം ഞാൻ എടുത്ത് വെച്ചതാണിത്. ഇതിങ്ങനെയാണ്. പക്ഷെ ഇതുപോലെ വരത്തില്ല, കുറച്ചൊക്കെ വരും. ഇത്രയങ്ങ് നിറഞ്ഞൊന്നും പിന്നെ ഇതുവരെ വന്നിട്ടില്ല. ഇപ്പം ഈ മഴയിൽ വന്നിട്ടില്ല കേട്ടോ. പക്ഷെ വരും കേട്ടോ. ഇവിടുത്തെ എന്താ പറയുക, മലയിലെ മുകളിലൊക്കെ നല്ല മഞ്ഞായിരിക്കും, അത്രയേ ഉള്ളൂ. പക്ഷെ ഇത് ഭയങ്കരമായിരുന്നു കേട്ടോ. ഞങ്ങൾ ആ ഏരിയ ഫുള്ളായി കണ്ട, നിറഞ്ഞ മഞ്ഞായി. പക്ഷെ സ്മെല്ലുണ്ട് കേട്ടോ. ഒരു എന്താ പറയുക, നല്ലൊരു മണം പോലെ നമുക്കറിയാമല്ലോ എങ്ങനെയാണെന്നുള്ളത്. പക്ഷെ അതല്ല, ഇതൊരു കല്ല് മണലൊക്കെ ഇട്ട് ഉരച്ച ആ ഒരു സ്മെല്ലായിരുന്നു വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ സ്ഥലത്തെ കാഴ്ചകൾ. ഇതാണ് ശ്രീനഗർ, Uttarakhand ഇലെ ശ്രീനഗർ എന്ന് പറയുന്ന സ്ഥലത്തെ ഉഫൽഡ, കീർത്തിനഗർ ആ ഒരു ഏരിയ കണ്ട ഞങ്ങളുടെ ഏരിയ ഫുള്ള് വന്നത്. ചെറിയ തണുപ്പുണ്ട് കേട്ടോ ഇതിന്, ഒരുമാതിരി നല്ല തണുപ്പുണ്ട്. ചെറുതല്ല, ഒരുമാതിരി നല്ല തണുപ്പുണ്ട് കേട്ടോ. ഇങ്ങനെ എത്ര സൗന്ദര്യമാണെന്ന് നോക്കിക്കേ. കണ്ട ഇരുട്ടി, അപ്പം ലൈറ്റൊക്കെ ഇട്ട് ഓരോരുത്തരെ ഇട്ടൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഒന്നുകൂടെ ഭംഗിയാണ് കാണാനേ.
जी राजा, अरे आपको तुम राजे राजा राजा आपको राजा क्या आ गया है? अम्मू को जी अरेस्ट करना है क्या अरेस्ट है?
എപ്പോഴും എപ്പോഴും അങ്ങനെ ഇത് കണ്ടോണ്ടിരിക്കുന്നില്ലേ. ഇത് ഞാൻ ഇച്ചിരി ഇരുട്ടത്തെന്ന് വിചാരിച്ചിരുന്നു. അതുകൊണ്ട് ആ മഞ്ഞൊക്കെ അങ്ങ് മാറി, കുറേ മാറി, താഴെ മാത്രമേ ഉള്ളൂ, നദിയുടെ സൈഡിൽ മാത്രമേ ഉള്ളൂ ഇപ്പോൾ മഞ്ഞ്.
देखो वो लाइट है ना, ऐसे चमक रहा है।
അപ്പോൾ ആ ഒരു ഇത് കണ്ടോ, ലൈറ്റൊക്കെ ഇട്ടപ്പോഴുള്ള ആ ഭംഗി കണ്ടോ, നല്ല രസമാണ് കാണാനായിട്ട്, നല്ല സൗന്ദര്യമാണ് കേട്ടോ. അത് ആ മഞ്ഞ് നിൽക്കുന്നത് നമ്മുടെ നദിയാ, ആ ഭാഗത്തുള്ള നദി. ഇനി ഞങ്ങളുടെ വീടിന് കുറച്ച് മുന്നോട്ട് മാറിയുള്ള ആ മഞ്ഞ് കിടക്കുന്നതൊന്ന് കണ്ടോ, അത് നല്ലപോലെ അറിയാം കേട്ടോ ഇവിടെ മഞ്ഞ് കിടക്കുന്നത്. ഇത് നദിയാണ് കേട്ടോ, കണ്ടാ പറയോ, നോക്കി ഫുള്ള് മഞ്ഞ് നിറഞ്ഞ് കിടക്കുന്ന കണ്ടോ. ഇത് മഴ കഴിഞ്ഞിട്ടുള്ളതാണിത് കേട്ടോ. കണ്ടോ ഇങ്ങനെ മഞ്ഞൊഴുകി വന്ന പോലെ കിടക്കുന്നത് കണ്ടോ. ഇതാണ് ഞങ്ങളുടെ സ്ഥലം കണ്ടോ. ആടെ കണ്ട നദി ഇപ്പൊ കാണാൻ പറ്റും. ദൂരോട്ട് നോക്കിയാൽ കാണാനേ പറ്റൂല കേട്ടോ. എന്ത് വീതിയാ നോക്കി നദിക്ക്. അങ്ങോന്ന് നല്ല എന്താ പാൽ വെള്ള തൂവെള്ള നിറത്തിലുള്ള ഇങ്ങനെ ഒഴുകി വരുന്ന പോലുള്ളത് കണ്ടോ. ആ നദി എവിടെ വരെ പോകുന്നുണ്ടോ അവിടെ എല്ലാം ഫുള്ള് നിറഞ്ഞു നിൽക്കുക ഇങ്ങനെ മഞ്ഞ്, നമ്മുടെ കോടമഞ്ഞ്. മണലിന്റെ മണമോ, ഭയങ്കര മണലിന്റെ മണമാണ് കേട്ടോ. Uttarakhand എന്താ പറയുക, ദേവഭൂമി എന്ന് പറയുന്നതും കറക്റ്റാണ്. ഹെവൻ എന്ന് പറയത്തില്ലേ, Uttarakhand ഹെവനാണ്, സ്വർഗതുല്യമാണെന്ന്. ശരിയാണ് കേട്ടോ. കാര്യമൊക്കെ സ്വർഗതുല്യമൊക്കെ തന്നെ, ഭയങ്കര ഡേഞ്ചറുമാണ് കേട്ടോ. മഴ സമയത്ത് ഏറ്റവും കൂടുതൽ ഡേഞ്ചറാണ് ഇവിടെ. ഭയങ്കര ആ യാത്ര ചെയ്യാനായാലും ആരും പോകത്തില്ല കേട്ടോ എങ്ങോട്ടും. ഇവിടങ്ങളിലുള്ളവരൊക്കെ എങ്ങും പോകത്തില്ല, ഭയങ്കര പേടിയാണ് എല്ലാവർക്കും. കാരണം എപ്പോഴാണ് മലയിടിഞ്ഞ് വീഴുന്നത്, വെള്ളം ഇതുവഴി ഇറങ്ങി വരുന്നതെന്നൊന്നും പറയാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഇവിടെ എല്ലാവരും ഭയങ്കര കെയറായിട്ട് നല്ല ഇതായിട്ട് ഇരുന്നത്. അബദ്ധവശാലെങ്ങാനും പോയി എന്തെങ്കിലും അത്യാവശ്യം പോയി സംഭവിച്ചാലേ ഉള്ളൂ. മിക്കവാറും എല്ലാവർക്കും അറിയാം ഇവിടുത്തെ കാര്യം.
ഇത് ഏട്ടൻ്റെയൊക്കെ സൈറ്റിൻ്റെ അവിടെ നിന്ന് എടുത്ത ഒരു വീഡിയോ ആണേ. നോക്കിക്കേ, അത് ആ ഫ്രണ്ടിലത്തെ നദിയാണ്. ഇതല്ല, അതിനപ്പുറം ആ മഞ്ഞ് മൂടി കിടക്കുന്നത് നദിയാണ്. അതിൻ്റെ തൊട്ടപ്പുറത്തെ ഇവിടുത്തെ ശ്രീനഗറാണത് കേട്ടോ. ശ്രീനഗർ മെയിൻ സ്ഥലം. ഇതൊക്കെയാണ് ഇവിടുത്തെ മഴക്കാല കാഴ്ചകൾ കേട്ടോ.
ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ടാറ്റാ, ബൈ.